എൻ്റെ ലൈഫിൽ ഒരു ഭയങ്കരമായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് രണ്ട് ഡിഫറെൻറ്റ് സംസ്കാരങ്ങൾ തമ്മിലുള്ള ഒരു കൂട്ടിച്ചേരലിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. എൻ്റെ അമ്മയുടെ തറവാടിലെന്ന് വെച്ചാൽ വന്നു കയറുന്നവർ അവരാണ് അവിടുത്തെ പ്രധാന ആൾക്കാർ, എസ്പെഷ്യലി സ്ത്രീകൾ. അപ്പം അമ്മായിമാരെല്ലാവരും അവർക്കാണ് അവിടെ സ്ഥാനം. അമ്മയൊക്കെ എന്ന് വെച്ചാൽ അവരെ കഴിഞ്ഞേ ഉള്ളൂ. അവരുടെ ഒരു എന്താ പറയുക, അവരുടെ സ്നേഹം പിടിച്ചു പറ്റൽ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നമ്മൾ കുറേ കേസസ് ഒക്കെ കേൾക്കുമ്പം എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയൊക്കെ എക്സ്ട്രാ ഓർഡിനറി ഭയങ്കര എന്താ ഭയങ്കര നല്ല മനസ്സിനുടമകളാണ്. കാരണം നാത്തൂമാരാണ്, ത്രൂ നാത്തൂമാരെ ആങ്ങളമാരെ അവർ സ്നേഹിക്കുന്നത്. അതിൽ എൻ്റെ അപ്പൂപ്പന് അമ്മയുടെ അച്ഛന് ഭയങ്കര റോളുണ്ടായിരുന്നു. കാരണം ആ മക്കളുടെ മക്കൾക്കാണ് കൂടുതൽ സ്ഥാനം. അത് എൻ്റെ സമപ്രായക്കാർ. എനിക്ക് ലാസ്റ്റ് അപ്പൂപ്പൻ മരിക്കാൻ കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുക വയ്യാണ്ട്, അപ്പം ഞാൻ ചെന്ന് അമ്മയും ഞങ്ങളെല്ലാം കൂടെ ചെന്നിട്ട് അമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് അടുത്തിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി അടുത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ സമപ്രായക്കാരെ ആയ മകൻ്റെ മക്കൾ വന്നപ്പോൾ അപ്പൂപ്പൻ ആ വയ്യാതെ കിടക്കുന്ന അപ്പൂപ്പൻ ഇങ്ങനെ പറയാം, മാറ്, എൻ്റെ അടുത്ത് മാറ്, എന്നിട്ട് ആ രണ്ട് കുട്ടികളെ അടുത്തിരുത്തി. അത്രയ്ക്കും ഭയങ്കര ഒരു ഡിഫറൻസാണ് ആ മക്കളുടെ മക്കളും. അതുപോലെ തന്നെ എൻ്റെ അമ്മയാണെങ്കിൽ ഈ അതായത് എന്നെ ഇങ്ങനെ ചെറുപ്പത്തിൽ എല്ലാം അവരുമായിട്ട് അവരെ സ്നേഹിക്കാൻ വേണ്ടി എന്നോട് പറയുന്ന കഥകൾ മൊത്തം നിനക്ക് ഞാനത് പിന്നെ കുശുമ്പ് പിടിച്ച് പറയുകയല്ല ഇപ്പോൾ, അന്ന് പക്ഷെ എനിക്ക് ഭയങ്കര കുശുമ്പായിരുന്നു. നിനക്ക് അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ആ പാവ നിനക്ക് അങ്ങനെ ഒരു പാവക്കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ എനിക്ക് അന്ന് ഭയങ്കര എന്താ അത് നല്ല അർത്ഥത്തിൽ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ജലസായിരുന്നു. കാരണം ഇവർക്ക് സമപ്രായമാണ്, ഇവർക്ക് ഒരുപാട് എല്ലാവരും ഇവർക്കാണ് എല്ലാം കൊടുക്കുന്നത്, എനിക്ക് അങ്ങനെ കിട്ടുന്നില്ല, ഞാൻ മകളുടെ മകളാണല്ലോ, ഭയങ്കര ജലസായിരുന്നു. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഞാൻ ചെന്ന് കയറിയ വീട്. അവിടെ എന്ന് വെച്ചാൽ എല്ലാ അമ്മാവന്മാരും കല്യാണം കഴിച്ച് അമ്മായിമാരുടെ നാട്ടിലോട്ടായിട്ടിരിക്കുന്ന അമ്മായിമാരുടെ വീട്ടിലാണ് അപ്പം വീട് വെച്ചിരിക്കുന്നത്. അപ്പം അതായത് പെണ്ണിനാണ് സ്ഥാനം, ഭയങ്കര സ്ഥാനമാണ് പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഭയങ്കര സ്ഥാനമാണ്, പെൺമക്കൾക്കാണ് സ്ഥാനം.
തറവാടെന്ന് വെച്ചാൽ പെൺകുട്ടികൾക്കുള്ളതാണ്. ഇത് രണ്ടും നമ്മൾ പറയുമ്പോൾ എളുപ്പത്തിലങ്ങ് കഴിയും. ഇപ്പം എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അടുത്ത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് വരുന്നതിന് മുമ്പ് തന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് തന്നെ പേടിയായി, ഞാൻ അത്രയ്ക്ക് ഭയങ്കരിയാണോ എന്ന്. കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് ഇനി എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരാനൊന്നും പാടില്ല, ഒരു പുതിയ പെൺകുട്ടിയാണ്. അപ്പം ഞാൻ ശരിക്കും അന്ന് ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ, ഒരു റൂമിലോട്ട് ചെല്ലുമ്പോൾ അവിടെ എൻ്റെ ഒരു വല്യമ്മയും മോളും അവർ ഇങ്ങനെ എൻ്റെ സിസ്റ്ററിനോടടുത്ത് പറയുകയാണ്, ഇത്രയും നല്ലൊരു അമ്മായിമ്മയെ കിട്ടിയത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പൊ എനിക്ക് തന്നെ ശരിക്കും ഒരു തോന്നൽ ഇരിക്കുക, ഞാൻ അത്ര വലിയ മോശക്കാരിയാണോ ഭയങ്കരിയാണോ, എനിക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അവരുടെ ആ സംസാരം കേട്ടിട്ട്. പക്ഷെ നാത്തൂനെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ പ്രസൻസിലല്ല, എൻ്റെ ആബ്സെൻസിലാണ്. കാരണം ഞാൻ പറയുന്ന നിന്ന് കേൾക്കും. എനിക്ക് ഒളിച്ചേക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ കുറ്റമാണ് പറയുന്നത്, എന്നെ ഒളിച്ചേക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ കുറ്റം പറയുക. അപ്പം ഈ രണ്ട് ഡിഫറൻസ് ഉണ്ടല്ലോ, പറഞ്ഞപ്പോ ഒരു ഒന്ന് മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല കേട്ടവർക്ക്. പക്ഷെ ഇതൊരു വലിയ ഡിഫറൻസാ. ആൺമക്കൾക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്നും പെൺകുട്ടികൾക്ക് സ്ഥാനമുള്ളൊരു സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് രീതികളുണ്ട്. അവർ എക്സ്പെക്ട് ചെയ്യുന്ന കുറേ, അതായത് ഒരു മകളാണ്, അപ്പം അവരെ ചിന്തിക്കുന്നതും അവർ പ്രതീക്ഷിക്കുന്നതുമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ ആണുങ്ങൾക്കാണ് പ്രാധാന്യം. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെക്കാളും 4.5 വയസ്സ് 5 വയസ്സിന് ഇളയതാണെങ്കിലും കൂടിയും എൻ്റെ കാര്യം അവൻ നോക്കുന്നതായിട്ടേ ഒരു സങ്കല്പിക്കാൻ പറ്റൂ, അങ്ങനെ ഇമാജിൻ ചെയ്യാൻ പറ്റൂ. ഒരിക്കലും എന്നെ ഒരു എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും കാര്യങ്ങൾ. അതും കൂടെ കൊണ്ടാണ് ഇവിടെ ഒറ്റയ്ക്ക് താമസമായപ്പോൾ അച്ഛന് ഭയങ്കരമായിട്ട് അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാഞ്ഞ. കാരണം ഒരു പുരുഷന്റെ പിന്തുണ ഇല്ലാതെ എങ്ങനെ ഞാൻ എന്തിന് ഒറ്റയ്ക്ക് താമസിക്കുന്നു? അല്ല, പെണ്ണുങ്ങൾ പവർഫുൾ ആവുന്നത്, അങ്ങനെ പെൺമക്കള് പവർഫുൾ ആകുന്നത് ആ ഒരു പാരമ്പര്യം ഇല്ല അവിടെ. എന്നാൽ മരുമക്കള് വന്നു കയറി മരുമക്കള് എല്ലാവരും, ഇപ്പം എൻ്റെ അമ്മയൊക്കെ വളരെ മിടുക്കികളാണ് പഠിക്കാനെങ്കിൽ, അമ്മ ഭയങ്കര മിടുക്കിയായിരുന്നു പഠിക്കാൻ. എന്നാൽ പോലും മരുമക്കളൊക്കെ, അപ്പൂപ്പൻ്റെ മരുമക്കൾ, എൻ്റെ അമ്മായിമാരൊക്കെ ഡോക്ടേഴ്സും അധ്യാപികമാരും ഒക്കെ ഉണ്ട്. പക്ഷെ അമ്മയെ കെട്ടിച്ചു വിട്ടു. അപ്പം ആ ഒരു മക്കത്തായ മരുമക്കത്തായ എന്ന് പറയുന്നതിൻ്റെ ഒരു പുതിയ വേർഷൻ അത് നമ്മുടെ കല്യാണങ്ങൾ നടത്തുമ്പോൾ ഉണ്ടല്ലോ, അത് ശ്രദ്ധിക്കണം. അത് ഭയങ്കര ഒത്തിരി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഫാമിലി ലൈഫിൽ നമ്മൾ നോക്കുന്നത് ഹിന്ദുസ് ആണെങ്കിൽ ജാതകം, പിന്നെ പ്രോപ്പർട്ടി എത്രയുണ്ട്, പിന്നെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഫിനാൻസ് മസ്റ്റാണ്, പിന്നെ എന്താ അല്ലാതെ ഒക്കെ ജോലി അങ്ങനെ ഇങ്ങനെയൊക്കെ. അതൊന്നുമല്ല, കമ്മ്യൂണിക്കേഷൻ, പ്രധാനമായിട്ടും കമ്മ്യൂണിക്കേഷൻ. അതിലൂടെ മാത്രമേ ഈവൻ സെക്സ് ആണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും ഒക്കെ നടക്കത്തുള്ളൂ. അപ്പൊ കമ്മ്യൂണിക്കേഷൻ, സെക്ഷൽ ലൈഫ്, ഫിനാൻസ്, ഇത് മൂന്നും ഓക്കെ ആണെങ്കിലേ നമുക്കൊരു ഫാമിലി ലൈഫ് സക്സസ് ആക്കാൻ പറ്റത്തുള്ളൂ.